ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മുടെ ലാലേട്ടൻ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്തായാലും എവിക്ഷൻ ഉണ്ടാവും എന്നുള്ള ഒരു നിഗമനത്തിലാണ്. അത് സത്യമായിട്ടും അങ്ങനെ തന്നെയാണ്. ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് എവിക്ഷൻ ഉണ്ട്, രണ്ടാമത് നമുക്ക് പരാതിപ്പെട്ടിയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ആരെക്കുറിച്ചെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എഴുതിയിടാൻ പറഞ്ഞൊരു പരാതിപ്പെട്ടിയുണ്ട്. അതിനെക്കുറിച്ചും കൂടി സംസാരിക്കാനാണ് ഞാൻ വരുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം എവിക്ഷന്റെ എവിക്ഷനിൽ വന്നിരിക്കുന്ന കുറച്ച് പേരില്ലേ, അവരെയൊക്കെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. അത് മുൻഷി രഞ്ജിത്താണ്, അനുമോളാണ്, പിന്നെ ജിസേലുണ്ട്, ആര്യയുണ്ട്, രേണുണ്ട്, ശാരികയുണ്ട്, ശൈത്യമുണ്ട്, നെവിനുണ്ട്. അത്രയും പേരോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞ് ഓരോരുത്തരെടുത്തും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന നിൽക്കുന്നതിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ് എല്ലാവരോടും ഓരോ പ്രാവശ്യം ചോദിച്ചതിന് ശേഷം അപ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് രഞ്ജിത്ത് ഇങ്ങോട്ട് പോരൂ എന്ന് എല്ലാവരോടും അനുവാദം ചോദിച്ചിട്ട്, അല്ലെങ്കിൽ യാത്ര പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരൂ എന്ന് പറയുകയില്ല. പെട്ടെന്ന് തന്നെ കഴിഞ്ഞു ആ എവിക്ഷൻ. നമ്മൾ വിചാരിക്കാത്ത നേരത്തായിരുന്നു. അതായത് വലിയ അധികമായ നാടകീയമായ സംഭവങ്ങളൊന്നും അരങ്ങേറാതെ തന്നെ രഞ്ജിത്തിനോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. രഞ്ജിത്ത് എല്ലാവരുടെ അനുവാദം ചോദിച്ച് ബിഗ് ബോസിന് പുറത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ വന്നിട്ട് പിന്നെ പറയുന്നുണ്ട്, ആ അനു സേഫാണ്, അതേപോലെ തന്നെ ശൈത്യയും സേഫാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, സ്റ്റോറിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഷാനവാസും അനീഷും കൂടി പോയത് എടുത്തുകൊണ്ട് വരാൻ പറയും. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് കയ്യിലായിട്ട് രണ്ട് പെട്ടികളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു പെട്ടി നിറച്ച് നമ്മുടെ അനീഷിനെ കുറിച്ചുള്ള പരാതിയും മറ്റു പെട്ടി പെട്ടിയിലുള്ളത് മറ്റുള്ളവരെ കുറിച്ചുള്ള പരാതിയും അടങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പെട്ടി നിറയെ നമ്മുടെ അനീഷിനെ കുറിച്ചുള്ള പരാതി ആയതുകൊണ്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷേ, അനീഷിനെ കുറിച്ച് തന്നെയാണല്ലോ ഒരു പെട്ടി നിറച്ച് പരാതികളെന്ന് പറയുന്നുണ്ട്. അതിൽ ആദില നൂറയെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. ആദില നൂറ അനീഷിനെ കുറിച്ച് പരാതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അനീഷ് ആദില നൂറേനോടും നിങ്ങൾ പിന്നെ അവിടെ ഡ്രാമ കളിക്കുകയാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൂറ പെട്ടെന്ന് കരയുന്നുണ്ട്. നൂറയ്ക്ക് പെട്ടെന്ന് വിഷമമുണ്ട്. കാരണം അവർ ലെസ്ബിയൻസ് ആണ്, ആദില നൂറ ലെസ്ബിയൻസ് ആണ്. പക്ഷെ അവർ എത്രയൊക്കെ നമ്മുടെ സമൂഹത്തിൽ വന്ന് ഞങ്ങൾ ബോൾഡാണെന്ന് പറയുന്നെങ്കിലും അവർ പാരൻസിനെ അവർക്ക് എന്താ പറയുക, പാരൻസിനോട് അവർക്ക് സ്നേഹമുണ്ട്, പക്ഷെ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പിന്നെ ഒത്തിരി പേരുടെ ചോദ്യങ്ങളും എല്ലാം അവർക്കുള്ളത് കൊണ്ട് തന്നെ ഈ അനീഷ് പറയുന്ന കാര്യങ്ങൾക്ക് അവർക്ക് പെട്ടെന്നത് വിഷമങ്ങൾ വരുന്നുണ്ട്. അവർ ആ സമയത്ത് നൂറയ്ക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാതെ നൂറ കരയുന്നുണ്ട്. അതിലെ ഒട്ടും കരയുന്നൊന്നുമില്ല, നൂറയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പഴയ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ ആ സംഭവം ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ നമ്മുടെ അനീഷ് ചെന്ന് ബിഗ് ബോസിൻ്റെ ക്യാമറയിലോട് പറയുന്നുണ്ട്, bigboss ഇവരുടെ പാരൻസിനെയൊക്കെ നമ്മുടെ ഈ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവരും ഫാമിലി പ്രോബ്ലമാണ്. ആ ഫാമിലി പ്രോബ്ലം ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു എന്താ പറയുക, ഒരു bigboss എന്നുള്ള ഒരു വീട്ടിലേക്ക് ഈ ഫാമിലിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവരുമായിട്ടുള്ള സബ്ജക്റ്റ് ആദിലൊക്കെ നൂറൊക്കെ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയട്ടെ, അല്ലാതെ പാരൻസിനെ കൊണ്ടുവന്ന് ഇതെന്താ വല്ല എന്താ ഫാമിലി കോട്ടാണോ? അല്ലല്ലോ, ഇതൊരു bigboss ആണ്. ആ ബിഗ് ബോസിൽ ഗെയിം കളിക്കാൻ മാത്രമാണ് വന്നിരിക്കുന്നത്. ഈ ഇതിൽ ഗെയിം കളിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവരെക്കുറിച്ചൊക്കെ ഓരോന്ന് പറയുന്നത്. അതല്ല, ഇവരെ ലൈഫ് വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യമാണെങ്കിൽ പോലും ഞാൻ പോലും ഒന്നും പറയാൻ വരില്ല. ഇതൊരു ജസ്റ്റ് ഗെയിം, ആ ഗെയിമിനെ കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുന്നു എന്ന് മാത്രമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കാണിച്ചതിന് ശേഷം ലാലേട്ടൻ നമ്മുടെ അനീഷിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ലാലേട്ടൻ പറയുന്നുണ്ട്, ലാലേട്ടൻ ഇങ്ങനെയൊന്നും ചോദിക്കില്ലായിരുന്നു കഴിഞ്ഞ സീസണിലെന്ന് എനിക്ക് തോന്നുന്നു. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് അനീഷ് ഒരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അനീഷിൻ്റെ ഡിവോഴ്സ് ചെയ്ത ആളെ വിളിച്ച് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നമുക്കൊരു കോംപ്രമൈസിന് ശ്രമിക്കാമെന്ന് പറഞ്ഞാൽ അനീഷ് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്ന സഫർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അനീഷിന് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നല്ല കൃത്യമായൊരു ചോദ്യമാണ്. അവരെ എന്താണ് അവരെ വിഷമം എന്നുള്ളത് അവർക്ക് അറിയുള്ളൂ. അവർക്ക് പറയാൻ സമയം പറ്റുമെങ്കിൽ അവരായിട്ട് തന്നെ അത് ബിഗ് ബോസിലൂടെ അറിയിക്കും. അല്ലാതെ നമ്മൾ ചെന്നിട്ട് അവരെ ഫാമിലി പ്രശ്നം തീർക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതൊരു നല്ലൊരു ലാലേട്ടനോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയൊരു അവസരമായിരുന്നു. അത് ആദില നൂറയല്ല, വേറൊരു വ്യക്തിയാണെങ്കിൽ പോലും ആ ഒരു ചോദ്യം ലാലേട്ടൻ ചോദിച്ചതിനോട് അവർക്കൊരു സമാധാനം കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു സന്തോഷം തരുന്ന രീതിയിൽ ആ ചോദ്യം ചോദിച്ചതിന് ലാലേട്ടന് ഒരു തരികയാണ്. അദ്ദേഹത്തിനായിട്ട് നമ്മുടെ അനീഷിനെ കുറിച്ച് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളത് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊന്നും അതൊക്കെ ബിഗ് ബോസിൽ നടക്കുന്ന ആ ഒരു സംഭവങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറ്റങ്ങളായതുകൊണ്ട് അത് ആ ഒരു മൈൻഡ് ഗെയിമിൽ അങ്ങോട്ട് എടുത്താൽ മതി. ലാലേട്ടൻ്റെ ബ്രേക്ക് എന്നും പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ bigboss ഹൗസ് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് അനീഷ് ആദില നൂറയുടെ അടുത്ത് സംസാരിക്കാൻ ചെന്നിരിക്കുന്നു. അതുപോലെ നമ്മുടെ അഭിലാഷ് ഉണ്ടല്ലോ, അഭിലാഷ് പെട്ടെന്ന് ആ അനീഷിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. ആരാണെന്ന് നീ വിചാരിച്ചത്, നീ ആരാണെന്ന് വിചാരിച്ചത്, നിനക്ക് എന്താന്നൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് അഭിലാഷ് ഭയങ്കര കാമായിട്ട് ഇരുന്ന ആളായിരുന്നു. പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞ് അവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞ് mohanlal വരുമ്പോൾ ചോദിക്കുന്നു, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞാൽ നിങ്ങളുടെ ബഹളമൊക്കെ കഴിഞ്ഞാൽ, അല്ല നിങ്ങളുടെ ബഹളം നടക്കണമെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാം എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനുമോളോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനുമോളെ അനുമോള് നമ്മുടെ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് ചോദിച്ചു. കാരണം ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് അനുമോള് പറഞ്ഞു. അപ്പോൾ വേറെ ഒരു മോശമായ രീതിയിലേക്ക് അക്ബറിനെ ചിത്രീകരിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് കുറച്ച് എന്താ പറയുക കമൻസ് എല്ലാം അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ജനങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത് ആ ചോദ്യങ്ങൾ നമ്മുടെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. അത് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നു ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ വീണ്ടും ആ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ നമ്മുടെ അനുമോൾ പറയുന്നത് എനിക്ക് അക്ബറിന് ഇഷ്ടമല്ല, അയാളുടെ നോട്ടം ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് നമ്മുടെ അനുമോൾ വിശദീകരിക്കുന്നത് എന്ന് വെച്ചാൽ, അക്ബറിൻ അല്ല ഷാനവാസുമായിട്ട് അനുമോൾ ഒരു ചെറിയ വഴക്കുണ്ടായിരുന്നു. ആ വഴക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അക്ബർ അനുമോളെ നോക്കുന്നത് വളരെ ദേഷ്യത്തോടു കൂടിയാണ്. ആ നോട്ടം എനിക്ക് ഇഷ്ടമല്ല എന്നാണ് അനുമോള് പറഞ്ഞതെന്ന് അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അക്ബറുമായി സംസാരിക്കുന്നു, ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോകുന്നുണ്ട്. അല്ലാതെ മോശമായ രീതിയിലല്ല അക്ബർ നോക്കിയെന്നാണ് അനുമോളും പറഞ്ഞത്.
പിന്നെ വന്ന കോമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിസേലുണ്ടല്ലോ, ജിസേൽ മലയാളം അറിയില്ലെങ്കിലും മാക്സിമം മലയാളം പഠിക്കാനും പറയാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചില വാക്കുകളൊക്കെ പറയുമ്പോൾ അറിയാലോ, നമുക്ക് നേരത്തെയുള്ള എപ്പിസോഡിലൊക്കെ നമ്മൾ കേട്ടതായിരിക്കും. അപ്പോൾ ഷാ ലാലേട്ടനോട് പറയുന്നുണ്ട് ഷാനവാസുമായിട്ടുള്ളൊരു വഴക്കിൽ എൻ്റെ ചങ്ക് പൊട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അത് വിഷമമായി എന്നുള്ളതാണ് നമ്മുടെ ജിസേല് ഉദ്ദേശിച്ചത്. പക്ഷേ എൻ്റെ ചങ്ക് പൊട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ലാലേട്ടൻ എല്ലാവരും ചിരിച്ചിട്ട് പറഞ്ഞ് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വിശദീകരിക്കുന്നുണ്ട്. ജിസേലെ ചങ്ക് പൊട്ടിയോ? അപ്പോൾ അവള് പറഞ്ഞു ആ ചങ്ക് പൊട്ടി, അപ്പോൾ ഡോക്ടറിനെ കാണണമെങ്കിൽ കാണാമെന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല ലാലേട്ട എന്ന് പറഞ്ഞ ആ ഒരു ഒരു കോമഡി തന്നെയായിരുന്നു. അതായത് അവർ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് മലയാളം അവർക്ക് ചില വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വരുന്ന സംഭവങ്ങളാണ് എൻ്റെ ചങ്ക് പൊട്ടി ഷാനവാസുമായുള്ള വഴക്കിൽ എന്നൊക്കെ പറഞ്ഞത്. അത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ അടുത്ത ക്യാപ്റ്റനായ ഷാനവാസിനോട് കൺഗ്രാജുലേഷൻ എന്ന് പറയുന്നു. അതിനുശേഷം നമ്മുടെ അടുത്ത എവിക്ഷൻ ടീമിനെ എഴുന്നേൽപ്പിച്ച് നിർത്തുമ്പോൾ അവിടെ രേണു സേഫ് എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ അനുമോളും നമ്മുടെ അപ്പാനി ശരത്തും ജയിലിലായിരുന്നല്ലോ. ആ സമയത്ത് നമ്മുടെ അനുമോൾക്ക് കൊണ്ടുപോയിട്ട് ലിപ് ബാം ഇട്ട് കൊടുത്ത ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറയും ഞാനാണ് ലാലേട്ട എന്നൊക്കെ പറയുമ്പോൾ പറയും അതാരെങ്കിലും പറഞ്ഞിട്ടാണ്, അല്ല എനിക്ക് തോന്നി അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാൻ തോന്നി അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ലാലേട്ടൻ നെവിനെയും വഴക്ക് പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോരുത്തരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. നമ്മുടെ അപ്പാനി ശരത്ത് നമ്മുടെ അനീഷിനെ ജയിലിൽ ഇട്ട് അടച്ചത് എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസുമായിട്ട് കഴിഞ്ഞ എപ്പിസോഡുകളിലുണ്ടായില്ലേ, നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് ഷാനവാസുമായിട്ട് ഒരു ഡോക്ടർ പ്രശ്നം അനു പറഞ്ഞത്. അപ്പോൾ ഡോക്ടർമാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്ന് അനുവിനോട് ചോദിക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെ എവിക്ഷൻ ടീമിനെ അവിടെ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. അതായത് നമ്മുടെ നെവിനും ജിസേലും മാത്രമായിരുന്നു. അവരോട് കുറച്ച് സംസാരിച്ചതിന് ശേഷം അവരെയും സേഫ് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുൻഷി രഞ്ജിത്ത് ലാലേട്ടൻ്റെ ഫ്ലോറിലേക്ക് വരുന്നതാണ്. അതിനുശേഷം രഞ്ജിത്ത് ആ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഉള്ള സംഭവങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പരാതിപ്പെട്ടിയിൽ നമ്മുടെ റെന ഫാത്തിമ നമ്മുടെ രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞ പരാതി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന പറയുന്നുണ്ട്, ഞാൻ അടുത്ത് ചെന്നിരുന്നാൽ ചേട്ടൻ വലിയ ഗൗരവം കാണിക്കും, കുറച്ച് ദേഷ്യം കാണിക്കുന്ന പോലെ ഇരിക്കും, ആ കുറച്ച് പരാതികളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരി അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ ലാലേട്ടൻ രഞ്ജിത്ത് പരാതിപ്പെട്ടിയിലിട്ട ഒരു ലെറ്ററിൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ വായിക്കാന്ന് പറഞ്ഞിട്ട് അതിൽ ആ ലെറ്റർ വായിക്കുന്നുണ്ട്. ഇത് ലാലേട്ടന് വേണ്ടിയിട്ടുള്ള കത്താണ്, എനിക്ക് ഈ ബിഗ് ബോസിലെ ആരെക്കുറിച്ചും യാതൊരു പരാതിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ രഞ്ജിത്ത് ആ പരാതിപ്പെട്ടിയിൽ ലെറ്റർ ലെറ്റർ ഇടുന്നത്. അത് mohanlal വളരെ ഇഷ്ടപ്പെട്ടു. mohanlal അതിനെക്കുറിച്ച് നല്ല കാര്യം എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ലാലേട്ടൻ ഓക്കെ ഇനി അടുത്ത നമുക്ക് അടുത്ത ആഴ്ച കാണാം എന്ന് പറഞ്ഞ് ലാലേട്ടന് പോകുന്നുണ്ട്. പിന്നെ നേരെ കാണിക്കുന്നത് ബിഗ്‌ബോസ് ഹൗസ് ആണ്. അവിടെ ആദിലെ നൂറയും നമ്മുടെ അനീഷും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. ആ സംസാരത്തിന്റെ ഇടയിലും നമ്മുടെ നൂറ കരഞ്ഞു പോകുന്നുണ്ട്. അവരെന്തോ മാനസികമായിട്ട് അത്രയധികം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് അതിൽ നിന്ന് മനസ്സിലായി. നൂറ അനീഷിനോട് പറയുന്നുണ്ട് ഡ്രാമ കളിക്കുന്നു എന്നൊക്കെ ചേട്ടൻ പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പുറത്തുള്ളവരോട് എന്തെങ്കിലും സംസാരിക്കാനോ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ സംസാരിക്കുക, നിങ്ങൾ പറയുക, അത് ക്ലാരിഫൈ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്, കുഴപ്പമില്ല. അവരെ മനസ്സ് അവിടെ നിന്ന് ബിഗ് ബോസിൽ നിന്ന് തുറക്കാം എന്ന് പറയുന്നതിനോട് ചെറിയൊരു യോജിപ്പൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡ് അങ്ങനെ അവസാനിക്കുന്നു. ഇനി നമുക്ക് നാളത്തെ അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ.